പെരുന്നാളിന് നാട്ടിലെത്തണമെന്ന പ്രവാസികളുടെ ആഗ്രഹം ഇത്തവണയും നടക്കില്ല. വിമാന ടിക്കറ്റ് കൊള്ളയാണ് ഈ പ്രാവശ്യവും പ്രവാസിയുടെ നാട്ടിൽ പോക്ക് മുടക്കിയത്. നാട്ടിൽ പോകുന്നവർക്ക് മാത്രമല്ല കേട്ടോ, കുടുംബത്തെ UAE-യിലേക്ക് കൊണ്ടുവരുന്നവർക്കും വിമാന നിരക്കിലെ വർധനവ് വൻ തിരിച്ചടിയാണ്. UAE-യിൽ നിന്ന് കേരളത്തിലേക്കും തിരിച്ചുമുള്ള സെക്ടറുകളിലെല്ലാം ഫെബ്രുവരിയേക്കാൾ മൂന്നിരട്ടിയാണ് നിലവിലെ വർധന. അവധി അടുക്കുംതോറും നിരക്ക് ഇനിയും കൂടുമെന്നാണ് ട്രാവൽ മേഖലയിലുള്ളവർ തന്നെ പറയുന്നത്. ഫെബ്രുവരിയിൽ ദുബായിൽ നിന്ന് കൊച്ചിയിൽ പോയി വരാൻ ഒരാൾക്ക് 14,000 രൂപയായിരുന്നു നിരക്ക്. ഇപ്പോൾ ഇത് 45,000 രൂപയ്ക്ക് മുകളിലാണ്. അപ്പോൾ നാലംഗ സംഘത്തിന് പോയി വരാൻ ഇപ്പോൾ 1.5 ലക്ഷത്തിലേറെ രൂപ വേണ്ടിവരും. നാട്ടിൽ വാർഷിക പരീക്ഷ കഴിഞ്ഞ് സ്കൂൾ അടയ്ക്കുന്നതോടെ ഗൾഫിലേക്ക് പ്രവാസി കുടുംബങ്ങൾ എത്തിത്തുടങ്ങും. കൊച്ചിയിൽ നിന്ന് ദുബായിലേക്ക് 32,000 രൂപയാണ് ഒരാൾക്ക് വൺ വേ നിരക്ക്. ഏപ്രിൽ ആദ്യവാരം UAE-യിലെത്തി മെയ് അവസാനം നാട്ടിലേക്ക് മടങ്ങാൻ ഒരാൾക്ക് 60,000 രൂപയ്ക്ക് മുകളിലും. കൂടാതെ നാലംഗ കുടുംബത്തിന് 2 ലക്ഷത്തിലേറെ രൂപയുമാകും. ഇതേസമയം യാത്ര മാസങ്ങൾക്ക് മുൻപ് ആസൂത്രണം ചെയ്യുകയും ടിക്കറ്റ് നേരത്തെ ബുക്ക് ചെയ്യുകയും ചെയ്തവർക്ക് കുറഞ്ഞ നിരക്കിൽ യാത്ര ചെയ്യാം. അവസാന നിമിഷം യാത്ര തീരുമാനിക്കുന്നവരെയാണ് നിരക്ക് വർധന ബാധിക്കുക. ചില സമയം സീറ്റില്ലാത്ത പ്രശ്നവും ബുദ്ധിമുട്ടാകുന്നുണ്ട്. ഗൾഫ് കേരള സെക്ടറിൽ കൂടുതൽ വിമാന സർവീസ് ഏർപ്പെടുത്തുകയോ സീസൺ സമയത്ത് അധിക സർവീസ് അനുവദിക്കുകയോ ചെയ്താൽ നിരക്ക് വർധന ഒരു പരിധിവരെ തടയാമെന്ന് പ്രവാസികൾ നേരത്തെ ചൂണ്ടിക്കാട്ടുന്നതാണ്. എന്നാൽ പ്രവാസികളുടെ മുറവിളി ആര് കേൾക്കാൻ? മാത്രമല്ല, ഹ്രസ്വകാലാവധിക്ക് വിനോദയാത്രയ്ക്കും പോകുന്നവർക്കും നിരക്ക് വർധന തിരിച്ചടിയായേക്കും. US, UK, Europe തുടങ്ങി വിദേശ രാജ്യങ്ങളിലേക്കുള്ള ടൂറിസം പാക്കേജ് നിരക്കിലും 50% വർധനവുണ്ട്. ഇനി കുതിച്ചുയർന്ന വിമാന നിരക്ക് കുറയണമെങ്കിൽ UAE-യിലെ മധ്യവേനൽ അവധിക്കാലമായ ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളും കഴിയണം. അതുവരെ ഒരു പ്രവാസി കാത്തിരിക്കുമ്പോഴേക്കും അടുത്ത ഉത്സവ സീസണും ആകും.
Celebrate this Eid with Eid Mubarak offers. The best savings and best quality. Hyper Al Wafa is here to make your Eid day as best. That's special clothes for this Eid. That's special groceries and much more with least and best price from March 26th until April 1st. Eid Mubarak to all.